നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിദുഃഖകരമായ ഒരു വാർത്ത അറിഞ്ഞുകൊണ്ടാണ് കേരളം ഇന്ന് ഉറക്കം എഴുന്നേറ്റിരിക്കുന്നത്. വയനാട് വൻ ഉരുൾപൊട്ടൽ. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മഴ സംസ്ഥാനത്ത് വീണ്ടും കനക്കുകയാണ്. സംസ്ഥാനത്തൊട്ടാകെ വ്യാപക മഴയാണ് പെയ്യുന്നത്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സജീവമായി സ്ഥിതി ചെയ്യുന്നതും തെക്ക് കിഴക്കൻ മധ്യപ്രദേശിന് മുകളിൽ ചക്രവാതി ചുഴി നിലനിൽക്കുന്നതുമാണ് മഴയ്ക്ക് കാരണം. മഴക്കെടുതികളും രൂക്ഷമാവുകയാണ്. വയനാട് മേപ്പാടി മുണ്ടക്കൈയിലാണ് വൻ ഉരുൾപൊട്ടലുണ്ടായത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത്. ഇതേ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിലും മലവെള്ളപ്പാച്ചിലിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. ചൂരൽമല മുണ്ടക്കൈ റോഡ് ഒലിച്ചുപോയി. ചൂരൽമല പാലവും ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഇതേ തുടർന്ന് ആളുകൾ ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനാകുന്നില്ല. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പുലർച്ചെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിലുണ്ടാകുകയായിരുന്നു. രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ ഓടി രക്ഷപ്പെട്ടു. നിരവധി വാഹനങ്ങൾ ഒഴുകിപ്പോയി. വീടുകളിലും വെള്ളവും ചെളിയും കയറി. മുൻപ് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്തിനടുത്താണ് മുണ്ടക്കൈ. ഇന്നലെ രാവിലെ മുതൽ ശക്തമായ മഴയായിരുന്നു പ്രദേശത്തുണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട മേഖലകളിൽ നിന്ന് ആളുകളെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെയും ചൂരൽമല ടൗണിൽ വലിയ രീതിയിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും ഉണ്ടായി. രക്ഷാപ്രവർത്തകർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കിലോമീറ്ററോളം സ്ഥലത്ത് വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മേപ്പാടി പഞ്ചായത്തിലാണ് മുണ്ടക്കൈ, ചൂരൽമല, പുത്തുമല പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. Chooralmala vocational higher secondary school സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് വരെ വൻ മണ്ണിടിച്ചിലുണ്ടായതായി നാട്ടുകാർ പറയുന്നു. ചൂരൽമലയിലേക്ക് പോകുന്ന റോഡിൽ പലയിടത്തും ഗതാഗത തടസ്സമുണ്ടായി. മേഖലയിൽ പലയിടങ്ങളും ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ആളുകൾ മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്നതായും സംശയമുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഭാഗത്തു നിന്ന് രണ്ടു മണിയോടെ വലിയ ശബ്ദത്തോടെ ഉരുൾപൊട്ടിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ പുഞ്ചിരിമട്ടം മുണ്ടക്കൈ ഭാഗത്തു നിന്ന് കുറച്ച് കുടുംബങ്ങളെ ഒഴിപ്പിച്ചിരുന്നു. മുണ്ടക്കൈ മലയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്നാണ് ആളുകളെ ഒഴിപ്പിച്ചിരുന്നത്. ഇന്നലെ തന്നെ മുണ്ടക്കൈ പുഴയിൽ വലിയ കുത്തൊഴുക്ക് മലവെള്ളപ്പാച്ചിലും രൂപപ്പെട്ടിരുന്നു. വയനാട്ടിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ഇതിനാൽ തന്നെ രക്ഷാപ്രവർത്തനവും ദുഷ്കരമാണ്. അതേസമയം വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. ആളിയാർ ഡാം തുറന്നതിനെ തുടർന്ന് ചിറ്റൂർ പുഴയിലേക്ക് കൂടുതൽ വെള്ളമെത്തുന്നുണ്ട്. തൃശൂരിൽ പീച്ചി ഡാമിന്റെ നാല് ഷട്ടറുകൾ തുറന്നു. പെരിങ്ങൽകുത്ത് ഡാമിൽ ആറാമത്തെ ഷട്ടർ തുറന്നു. വയനാട് ബാണാസുര സാഗർ അണക്കെട്ട് ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് തുറക്കും. വയനാട് ബാണാസുര സാഗർ അണക്കെട്ട് ഇന്ന് രാവിലെ എട്ട് മണിക്ക് തുറക്കും. ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ചൊവ്വാഴ്ച യെല്ലോ അലേർട്ടാണ്. കോഴിക്കോട് ജില്ലയിൽ പുഴകളിൽ മലവെള്ളപ്പാച്ചിലുണ്ടായതിനെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ചാലിപ്പുഴയിലെ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ചെമ്പുകടവ് പാലം അടച്ചു. തുഷാരഗിരി നൂറാംതോട് മലയിൽ ചെറിയ ഉരുൾപൊട്ടലുണ്ടായതാണ് ചാലിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടാകാൻ കാരണം. തിരുവമ്പാടി മുത്തൻപുഴയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. അരിപ്പാറ വെള്ളച്ചാട്ടം നിറഞ്ഞൊഴുകുകയാണ്. ഈങ്ങാപ്പുഴയിൽ ദേശീയപാതയിൽ വെള്ളം കയറി. കുറ്റ്യാടി മരുത്തോങ്കരയിൽ ശക്തമായ കാറ്റിൽ വൈദ്യുതി ലൈനിന് തെങ്ങ് റിപ്പീറ്റ് കുറ്റ്യാടി മരുത്തോങ്കരയിൽ ശക്തമായ കാറ്റിൽ വൈദ്യുത ലൈനിൽ തെങ്ങ് വീണ് തീപിടിച്ചു. റോഡിൽ വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. കരുവൻതുരുത്തി പെരുവൻമാട് കടവിന് സമീപം തോണി മറിഞ്ഞു. തോണിയിലുണ്ടായിരുന്ന മൂന്ന് പേരെയും നാട്ടുകാർ രക്ഷപ്പെടുത്തി. കൊയിലാണ്ടി ഹാർബറിന് സമീപം മത്സ്യബന്ധന വള്ളം മറിഞ്ഞു. വള്ളത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെയും മറ്റു വള്ളങ്ങളിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.